തൃശൂർ പൂരം അലങ്കോലമായ സമയത്ത് അവിടെ എത്തിയ ആദ്യത്തെ നേതാവ് സുരേഷ് ഗോപിയായിരുന്നു. BJP സ്ഥാനാർത്ഥിയായ, ലോക്സഭാ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയായിരുന്നു. എങ്ങനെയാണ് സുരേഷ് ഗോപി അവിടെ എത്തിയത് എന്ന ചോദ്യം ആ ഘട്ടത്തിൽ തന്നെ ഉയർന്നിരുന്നു. ആ സമയത്ത് സുരേഷ് ഗോപി എങ്ങനെയാണ് വന്നത് എന്ന് അത്ര ശ്രദ്ധിച്ചിരുന്നില്ല. കാരണം അന്ന് അത് വിവാദമായിരുന്നില്ല. ഒരു പ്രശ്നം നടക്കുന്നു, BJP നേതാവ് അവിടെ വരുന്നു, പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് അന്ന് അതിന് വലിയ പ്രാധാന്യം നൽകിയിരുന്നില്ല. പിന്നീടാണ് ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോഴാണ് ഇതിന് പിറകിൽ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്ന സംശയം ഉയർന്നു വന്നത്. സേവാഭാരതിയുടെ ആംബുലൻസിലാണ് സുരേഷ് ഗോപി അവിടെ എത്തിയത്. സേവാഭാരതി RSSന്റെ സംഘടനയാണ്. RSSന്റെ സംഘടനയുടെ ആംബുലൻസിൽ എങ്ങനെ സുരേഷ് ഗോപിയെ അവിടെ എത്തിച്ചു, എന്തിനെത്തിച്ചു എന്ന ചോദ്യം ഇന്ന് ഉയരുന്നു, അത് ചർച്ചയാകുന്നു. കാരണം തൃശൂർ പൂരം അലങ്കോലമാക്കിയതിന് പിറകിൽ BJP ഉണ്ട്, RSS ഉണ്ട്, സംഘപരിവാറുണ്ട് എന്ന സംശയം ഇതിനകം തന്നെ ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ട്. സേവാഭാരതിയുടെ ആംബുലൻസിൽ വന്നിറങ്ങുന്ന സുരേഷ് ഗോപിയുടെ ചിത്രം, സുരേഷ് ഗോപിയോടൊപ്പം ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ PR ഏജൻസിയുടെ കോർഡിനേറ്റർ എന്തിന് ഇദ്ദേഹവും അവിടെ എത്തി, ആരാണ് ഇദ്ദേഹത്തെ ഇവിടെ എത്തിച്ചത്, എന്തിനെത്തിച്ചു എന്ന ചോദ്യത്തിന് ഉത്തരം പിറ്റേ ദിവസം മുതൽ നാം കണ്ടിരുന്നു. ഈ ദൃശ്യങ്ങളായിരുന്നു പിറ്റേ ദിവസം മുതൽ BJPയുടെ പ്രധാനപ്പെട്ട പ്രചരണായുധം. അലങ്കോലമാക്കി പൂരം LDF സർക്കാർ പോലീസിനെ ഉപയോഗപ്പെടുത്തി. BJP സ്ഥാനാർത്ഥി മാത്രമാണ് പ്രശ്നം പരിഹരിക്കാൻ അവിടെ ഓടിയെത്തിയത്, അങ്ങനെയാണ് പ്രശ്നം പരിഹരിച്ചത് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് ഹിന്ദു വോട്ടുകൾ ശേഖരിക്കുക എന്നതായിരുന്നു BJPയുടെ ലക്ഷ്യമെന്ന് പിന്നീട് മനസ്സിലാകുകയും ചെയ്തു. സ്വാഭാവികമായും ഇന്ന് അതുവരെ ചർച്ചയായി മാറിയിട്ടുണ്ട്. ഇപ്പോഴിതാ സുരേഷ് ഗോപിക്കെതിരെ പോലീസിൽ പരാതിയും നൽകിക്കഴിഞ്ഞു. പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത് CPI നേതാവാണ്. അത് സംബന്ധിച്ച് വാർത്ത വന്നിട്ടുണ്ട്. വാർത്ത ഇങ്ങനെയാണ്: കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി CPI. Thrissur Pooram അലങ്കോലമായതിനെ തുടർന്ന് ലോക്സഭ BJP സ്ഥാനാർത്ഥിയായിരുന്ന സുരേഷ് ഗോപി നിയമവിരുദ്ധമായി ആംബുലൻസിൽ സഞ്ചരിച്ചുവെന്ന് ആരോപിച്ചാണ് CPI പരാതി നൽകിയിരിക്കുന്നത്. രോഗികളെ കൊണ്ടുപോകുന്നതിന് വേണ്ടി മാത്രമുള്ള ആംബുലൻസ് സുരേഷ് ഗോപി നിയമവിരുദ്ധമായി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിച്ചുവെന്നാണ് പരാതി. പൂരം അലങ്കോലമായ രാത്രി വീട്ടിൽ നിന്നും തിരുവമ്പാടി ദേവസ്വം ഓഫീസിലേക്ക് സേവാഭാരതിയുടെ ആംബുലൻസിൽ സുരേഷ് ഗോപി എത്തുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. മോട്ടോർ വെഹിക്കിൾ ആക്ട് പ്രകാരം ആംബുലൻസ് രോഗികൾക്ക് സഞ്ചരിക്കാൻ ഉള്ളതാണെന്നും വ്യക്തിയുടെ സ്വകാര്യ യാത്രയ്ക്ക് ഉപയോഗിക്കാൻ പാടില്ലെന്നുമാണ് CPI പറയുന്നത്. CPI Thrissur മണ്ഡലം സെക്രട്ടറി സുമേഷ് KP ആണ് പരാതി നൽകിയത്. സംഭവത്തിൽ ജോയിന്റ് RTOയ്ക്കും പരാതി നൽകിയിട്ടുണ്ട് എന്ന്. മോട്ടോർ വെഹിക്കിൾ ആക്ട് പ്രകാരം ആംബുലൻസ് രോഗികൾക്ക് സഞ്ചരിക്കാൻ ഉള്ളതാണെന്നും വ്യക്തിയുടെ സ്വകാര്യ യാത്രയ്ക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്നുമാണ് നിയമം. അതനുസരിച്ച് നിയമവിരുദ്ധ പ്രവർത്തനമാണ്, നിയമവിരുദ്ധമായിട്ടാണ് സുരേഷ് ഗോപി പ്രവർത്തിച്ചത് എന്നാണ് CPIയുടെ ആരോപണം. അത് സംബന്ധിച്ചാണ് പരാതി നൽകിയിരിക്കുന്നത്. പോലീസ് എന്ത് നടപടി സ്വീകരിക്കും എന്നതാണ് ഇനി അറിയാനുള്ളത്. സുരേഷ് ഗോപിക്ക് വേണ്ടിയിട്ടാണോ പൂരം കലക്കിയത്? ഈ ചോദ്യം ഇപ്പോൾ ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആരായിരിക്കും പൂരം കലക്കാൻ ആസൂത്രണം ചെയ്തിട്ടുണ്ടാകുക? സ്വാഭാവികമായും BJP ആണ്. അതിന് പിറകിൽ പ്രവർത്തിച്ചത് RSS ആണ്, വിശ്വ ഹിന്ദു പരിഷത്താണ്. വിശ്വ ഹിന്ദു പരിഷത്തിലെ നേതാക്കൾ അവിടെ ഉണ്ടായിരുന്നു. ഇതുവരെയും പൂരം കാണാൻ വരാത്ത നേതാക്കളൊക്കെ പൂരം കാണാൻ എത്തിയിരുന്നു. എന്തിന് എന്ന ചോദ്യം ഉയർന്നിരുന്നു. അത് നേരത്തെ തന്നെ ചർച്ചയായതുമാണ്. ഇപ്പോഴാണ് പൂരം കലക്കിയതിന്റെ ഗുണഭോക്താവ് ആരാണ്? സുരേഷ് ഗോപിയാണ്. അപ്പോൾ പൂരം കലക്കിയതിന് പിന്നിൽ ആരായിരിക്കും? പൂരം കലക്കിയതിന് പിന്നിൽ BJPയും ഉണ്ടാകും. ആ BJPയെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി, RSSനെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി, സുരേഷ് ഗോപിയെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അറിഞ്ഞോ അറിയാതെയോ ആ കെണിയിൽ PV അൻവറും പെട്ടിട്ടുണ്ട് എന്നതാണ് വസ്തുത. എല്ലാം ചെയ്തത് സംസ്ഥാന സർക്കാരാണ്. CPM അറിഞ്ഞുകൊണ്ടാണ് സുരേഷ് ഗോപിയെ ജയിപ്പിക്കുന്നതിന് വേണ്ടി CPIM മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് പോലീസ് ഇടപെട്ടതും പൂരം കലക്കിയതും എന്നാണ് പ്രചാരണം. പക്ഷേ അത് മെല്ലെ മെല്ലെ BJP ചെയ്ത ഒരാസൂത്രണമാണ് എന്ന നിലയിലേക്ക് വരികയും അതിനുള്ള തെളിവുകൾ മെല്ലെ മെല്ലെ പുറത്തു വരികയും ഒന്നൊന്നായി പുറത്തു വരികയും ചെയ്യുന്ന ഘട്ടത്തിലാണ് PV Anwar പൊട്ടിത്തെറിക്കുന്നത് മുഖ്യമന്ത്രിക്കെതിരെ എന്നത് എന്തിന് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഏതായാലും പരാതി ലഭിച്ചിട്ടുണ്ട്. ഇതുവരെയും പരാതിയില്ല എന്നതാണ് പ്രശ്നം. സുരേഷ് ഗോപിക്കെതിരെയോ BJPക്കെതിരെയോ പൂരം അലങ്കോലപ്പെടുത്തിയതിനെതിരെയോ ഇതുവരെയും പോലീസിന് പരാതിയില്ല. പരാതി ലഭിച്ചപ്പോൾ ഇനി എന്ത് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. പരാതി രജിസ്റ്റർ ചെയ്ത് കേസായി മാറിയാൽ ആ കേസിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ആളുകളെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാൻ കഴിയും. ഇപ്പോൾ മൊഴിയെടുക്കാൻ വിളിപ്പിച്ചാൽ മൊഴിയെടുക്കാൻ ഹാജരാകണമെന്ന് നിർബന്ധമില്ല. അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥർ അങ്ങോട്ട് ചെന്ന് അവരുടെ അഭിപ്രായം ആരായണം, മറുപടി പറയണമെന്ന് നിർബന്ധമില്ല. എന്നാൽ കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ കേസിന്റെ തെളിവ് ശേഖരിക്കാൻ പോലീസിന് ഉത്തരവാദിത്വമുണ്ട്. അതിന് സമൻസ് അയച്ച് വിളിപ്പിക്കാൻ പോലീസിന് കഴിയും. അങ്ങനെ ഒരു തുടക്കം, ഒരു കേസിന്റെ തുടക്കം ഇവിടെ തുടങ്ങുന്നു. അന്വേഷണത്തിന് സഹായകരമാകും ഈ പരാതിയും അതിന്മേലെടുക്കുന്ന കേസും എന്നാണ് പോലീസ് കരുതുന്നത്. അതനുസരിച്ചുള്ള നീക്കമാണ് വരും ദിവസങ്ങളിൽ ഉണ്ടാകാൻ പോവുക. ആരാണ് പൂരം കലക്കിയത്, ആരാണ് ഇതിന് പിറകിലുള്ള ഗൂഢാലോചന നടത്തിയത് എന്ന് വ്യക്തമാകാൻ പോകുന്നു എന്നർത്ഥം.